മലയാള സിനിമയ്ക്ക് ഇപ്പോൾ നല്ല കാലമാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ഓൾ ഓവർ ഇന്ത്യയിൽ സംസാരിക്കുന്ന ഒരു കാര്യമാണ്. മലയാള സിനിമയെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ഇന്ത്യയിലെ പല മാധ്യമങ്ങൾക്കും അല്ലെങ്കിൽ പല റിവ്യൂവേഴ്സിനും നല്ല അഭിപ്രായമാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന കൊല്ലം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയ്ക്ക് വലിയ നേട്ടങ്ങളാണ് നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് വീക്കിൽ, അതായത് നമ്മുടെ ഡിസംബർ ലാസ്റ്റ് വീക്കിൽ നേര് എന്ന സിനിമ ഇറങ്ങി. അത് നൂറ് കോടി കളക്ഷൻ നേടി. അതിൽ നിന്ന് തുടങ്ങിയ ഒരു ആരംഭമായിരുന്നു. പിന്നീട് എബ്രഹാം ഓസ്ലർ എബ്രഹാം ഓസ്ലർ വന്നു. അതുപോലെ തന്നെ lalettan ന്റെ വാലിബൻ വന്നു. അത് കഴിഞ്ഞ പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമൽ ബോയ്സ്, ആവേ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ആടുജീവിതം, അഞ്ചക്കള്ള കോക്കാൻ, അതേപോലെ തന്നെ avesham, അവസാനം വന്ന ജയ് ഗണേഷ് വർഷങ്ങൾക്ക് ശേഷം, അങ്ങനെ ഒരുപാട് സിനിമകൾ, എല്ലാ സിനിമകളും ഹിറ്റ്. ഏകദേശം എഴുന്നൂറ് കോടിയിലധികം മലയാള ഇൻഡസ്ട്രി നേടിക്കഴിഞ്ഞു. ഇതിനൊക്കെ കാരണം നമ്മുടെ ഇത്രയും നാളത്തെ അധ്വാനം തന്നെയാണ്. കോവിഡൊക്കെ വന്ന് വളരെ കഷ്ടപ്പെട്ടിരുന്നപ്പോൾ, സിനിമകളൊന്നും ഇല്ലാതിരുന്നപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ഇൻഡസ്ട്രിയെ കുറിച്ച് കളിയാക്കിയിരുന്നു. പക്ഷേ ഒ ടി ടിയിലൊക്കെ നല്ല നല്ല സിനിമകളൊക്കെ ഇറങ്ങി. ആ സമയത്തും നമ്മൾ ബാക്കിയുള്ളവരെ ഞെട്ടിച്ചിരുന്നു. അതായത് വലിയ പടങ്ങളൊക്കെ ഹിറ്റാവാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് നിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലടക്കം ഒരുപാട് പടങ്ങൾ എട്ട് നിലയിൽ പൊട്ടി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. പക്ഷേ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഇപ്പോൾ എല്ലാം ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. എല്ലാ സിനിമകളും ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ സിനിമകളിൽ ഒരെണ്ണം പോലും അമ്പത് കോടിയിൽ താഴെ കളക്ഷൻ വന്നിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു സിനിമ അമ്പത് കോടിയിൽ താഴെയാണ് കളക്ഷൻ വന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കമന്റായി പറയാവുന്നതാണ്. വാലിബനടക്കം എല്ലാ സിനിമയും അമ്പത് കോടിക്ക് മുകൾ കളക്ട് ചെയ്ത സിനിമകളാണ്, വിജയിച്ച സിനിമകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ avesham avesham എന്താണ് കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ, avesham ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡ് അങ്ങനത്തെ റെക്കോർഡുകളൊന്നും വെട്ടിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പന്ത്രണ്ട് ദിവസവും മൂന്ന് കോടിക്ക് മേലെ കളക്ഷൻ നേടിയ ഒരു സിനിമയായി മാറി avesham. മൂന്ന് കോടിക്ക് മേലെ പന്ത്രണ്ട് ദിവസവും കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. സിനിമ ആഗോളതലത്തിൽ നൂറ് കോടിക്ക് മേലെ കളക്ഷനായി. പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് നൂറ് കോടിക്ക് മേലെ കളക്ഷൻ നേടിയത്. അതിനിടയിൽ നമ്മുടെ ആടുജീവിതം നൂറ്റമ്പത് കോടി കളക്ഷൻ കഴിഞ്ഞു. അങ്ങനെ എല്ലാം നല്ല നേട്ടങ്ങൾ മാത്രമാണ് മലയാളത്തിൽ. ബാക്കിയുള്ള ഇൻഡസ്ട്രികളെ നോക്കുകയാണെങ്കിൽ ബാക്കിയുള്ള ഇൻഡസ്ട്രികളിലൊന്നും സിനിമകൾ വിജയിക്കുന്നില്ല. ബഡേ മിയാൻ ചോട്ടെ മിയാൻ എന്ന ഒരു വലിയ ബിഗ് ബജറ്റ് സിനിമ ഏകദേശം നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയാണ് അതിൽ അക്ഷയ് കുമാർ പ്രതിഫലമായി വാങ്ങിയിരുന്നെന്ന് ഒരുപാട് ട്രോളുകളും കാര്യങ്ങളൊക്കെ ഹിന്ദിക്കാര് അടിച്ചു വിട്ടിരുന്നു, അതായത് നോർത്ത് ഇന്ത്യൻസ് ഒക്കെ വിട്ടിരുന്നു.
അതായത് ആ സിനിമ ആകെ കളക്ട് ചെയ്ത് എന്നിട്ട് അമ്പത് കോടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കിക്കൊണ്ടുള്ള ട്രോളുകളായിരുന്നു അതിൽ ഭൂരിഭാഗവും. പക്ഷേ മലയാളം ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഇറങ്ങിയ എല്ലാ സിനിമകളും ഹിറ്റാവുക. അതുപോലെ കന്നഡയിലോ തെലുങ്കിലോ തമിഴിലോ ഒരു വലിയൊരു സിനിമ വന്നിട്ടില്ല. അവരൊക്കെ വരാൻ പോകുന്നുള്ളൂ. വലിയ ബിഗ് ബിഗ് ബഡ്ജറ്റ് പടങ്ങളൊക്കെ ദീപാവലി അങ്ങനെയുള്ള റിലീസുകൾക്കൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. രജനീകാന്തിന്റെ സിനിമകൾ വരുന്നുണ്ട്, അതുപോലെ വിജയുടെ സിനിമ, അങ്ങനെ ഒരുപാട് സിനിമകൾ അവർക്ക് വരാൻ പോകുന്നുണ്ട്. അവരൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. പക്ഷേ തുടക്കം എന്തായാലും മലയാളത്തിന്റെ. പക്ഷെ ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ച് കിട്ടുന്ന ഒരു സിനിമ നമുക്ക് ഇതുവരെയും വന്നിട്ടില്ല. അത് വന്നു കഴിഞ്ഞാൽ വേറെ ലെവലായി. പാൻ ഇന്ത്യൻ റീച്ച് എന്ന് ഉദ്ദേശിക്കുന്ന ആടുജീവിതം, അതുപോലെ തന്നെ avesham, ഒരുവിധ എല്ലാ സിനിമകളും എല്ലാവരും അറിഞ്ഞു. എല്ലാ റിവ്യൂവേഴ്സും പുറത്തുള്ള നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള എല്ലാ റിവ്യൂവേഴ്സും അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പൊ ഒരു കെ ജി എഫ് പോലെ ആയിരത്തി ഇരുന്നൂറ് കോടി കിട്ടി കളക്ഷൻ ചെയ്ത ഒരു സിനിമ ആഗോളതലത്തിൽ ആയിരത്തി ഇരുന്നൂറ് കോടി കളക്ഷൻ ചെയ്യുക, അതുപോലെ ഏകദേശം രണ്ടായിരം കോടിയുടെ അടുത്ത് കളക്ട് ചെയ്ത ബാഹുബലി, ആഹ് അതുപോലെ ദംഗൽ, അങ്ങനെയുള്ള സിനിമകളൊക്കെ പോലെ വലിയൊരു മാർക്കറ്റിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷെ അത് എത്താനുള്ള കാലിബറും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് കളക്ഷൻ നേടിയത്. എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ ആദ്യ ടോപ്പ് ത്രീയിലുള്ള സിനിമകളിൽ ഏറ്റവും ആദ്യം വരുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ ആഹ് ഏതാണ് സിനിമ, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണെന്ന് തോന്നുന്നു, സോറി രണ്ടായിരത്തി പതിനെട്ടാണെന്ന് തോന്നുന്നു, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടല്ല രണ്ടായിരത്തി പതിനെട്ടാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ എന്തായാലും lalettan ന്റെ സിനിമകളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം ടോപ്പ് ത്രീയിൽ വരാനുള്ളത്. പക്ഷേ ആ ഒരു റെക്കോർഡൊക്കെ ഇപ്പൊ പോയിരിക്കുകയാണ്. ഇപ്പൊ lalettan അങ്ങനെ അത്രയും വലിയ സിനിമകൾ ഇല്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. അതായത് lalettan ന്റെ റെക്കോർഡുകളൊക്കെ ബാക്കിയുള്ളവർ തിരുത്തി. ഇപ്പോൾ lalettan ന് ആ ഒരു റെക്കോർഡ് സ്ഥാനം ഇപ്പോൾ കയ്യിലില്ല. പുലിമുരുകനായിരുന്നു ഏറ്റവും lalettan ന് ടോപ്പിൽ ഉണ്ടായിരുന്നത്. അതിനെ നമ്മുടെ രണ്ടായിരത്തി പതിനെട്ട് ആദ്യം മറികടന്നു. അത് കഴിഞ്ഞ് മഞ്ഞുമ്മൽ ബോയ്സ് മറികടന്നു. പിന്നീട് മറ്റൊരു സിനിമയാണ് എന്നാണ് എൻ്റെ അറിവ്, അതെനിക്ക് കൃത്യമായി ഓർമ്മയില്ല. എന്തായാലും lalettan തിരിച്ചു പിടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. അതായത് ഇത് lalettan ആണ്. lalettan ന്റെ സിനിമകൾ നമുക്കറിയാവുന്നത് പോലെ തന്നെ ആദ്യമൊക്കെ കുറച്ച് മോശം കാലം അദ്ദേഹത്തിന് ഉണ്ടെങ്കിലും പിന്നീട് ഒരു സിനിമയിലൂടെ അദ്ദേഹം തിരിച്ചു വരും. പിന്നീട് അതൊരു അഞ്ചു വർഷത്തേക്ക് അത് അങ്ങോട്ട് പൊക്കോളും. അതാണ് lalettan ന്റെ പവർ എന്ന് പറയുന്നത്. അതായത് ദൃശ്യം വന്നു, ദൃശ്യം ഇറങ്ങിയതിന് ശേഷം പിന്നീട് വലിയ ഭീകര ഹിറ്റുകളൊന്നും lalettan ന് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഒരു പുലിമുരുകൻ വന്നു. മൂന്ന് കൊല്ലത്തിന് ശേഷമാണ് പുലിമുരുകൻ വരുന്നത്. ആ മൂന്ന് കൊല്ലത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും തീർത്തുകൊണ്ട് അത്രയും ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി പുലിമുരുകൻ മാറി. അത് കഴിഞ്ഞ് പിന്നെയും ഏകദേശം ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ ലൂസിഫർ വന്നു. അതുപോലെ തന്നെ ഒരു മൂന്ന് കൊല്ലം കഴിയുമ്പോൾ വീണ്ടും ഒരു വലിയൊരു സിനിമ ഇറക്കി. അത് ചിലപ്പോൾ ഒരുപക്ഷെ ബറോസ് ആവാം, അല്ലെങ്കിൽ എമ്പുരാൻ ടു ആവാം. ഏതെങ്കിലും ഒരു സിനിമയിലൂടെ lalettan തന്റെ വലിയൊരു തിരിച്ചുവരവ് നടത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പോൾ lalettan എ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എന്താ പറയാ, എസ് ആർ കെയുടെ ഗാനം, നമ്മുടെ ജവാനിലെ ഗാനം അതിന് അദ്ദേഹം താളം അത് ഡാൻസ് ചെയ്തു. അതിപ്പോ ഷാറുഖ് ഖാൻ വരെ കണ്ട് ഷാറുഖ് ഖാൻ വരെ പറയുകയാണ്, എനിക്ക് പോലും ഇതുപോലെ ചെയ്യാൻ സാധിച്ചില്ല എന്ന്, ഞാൻ പോലും ഇത്രയും ഇത്രയും സെറ്റപ്പ് ആവാൻ എനിക്ക് പോലും സാധിച്ചില്ല എന്ന് ഷാറുഖ് ഖാൻ വരെ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും lalettan കൊണ്ട് ഇതെല്ലാം സാധിക്കുന്ന കാര്യമാണ്. lalettan ലോകത്ത് ഈ ഇവിടെയുള്ള എല്ലാ സിനിമ റെക്കോർഡുകളും തിരുത്തിയിട്ടുള്ള ആളാണ്. ഒരാൾ റെക്കോർഡ് ഇട്ട് കഴിഞ്ഞാൽ അത് തിരുത്തും. lalettan ന്റെ തന്നെ റെക്കോർഡുകളോട് മത്സരിച്ചിരുന്ന ആളും lalettan ആണ്. lalettan നോട് മത്സരിക്കാനായി മറ്റൊരാൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. ആ ഒരു ലെവലിലേക്ക് തിരിച്ച് വീണ്ടും lalettan എത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ആർക്കും വേണ്ട. എന്തായാലും lalettan അത് തിരിച്ചു പിടിക്കും. lalettan ന്റെ പ്രതാപം പ്രതാപകാലം തിരിച്ചു പിടിക്കും. lalettan പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരികയും ചെയ്യും. പിന്നെ ഈ സിനിമകളൊക്കെ എന്തായാലും നമ്മുടെ മലയാളത്തിന് ഒരു നാഴികക്കല്ലായി. ഇപ്പോൾ നിറഞ്ഞ സദസ്സോടുകൂടി ഇപ്പൊ തിയേറ്ററിൽ ഓടുന്ന സിനിമയാണ് avesham വും അതുപോലെ തന്നെ നമ്മുടെ ഏതാണ് വർഷങ്ങൾക്ക് ശേഷം. ഈ രണ്ട് സിനിമകളും നിറഞ്ഞ സദസ്സോടുകൂടി ഇപ്പോഴും തിയേറ്ററുകളിൽ ഓടുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും ദിവസമായിട്ടും നമ്മുടെ ആടുജീവിതം സിനിമ ഇപ്പോഴും തിയേറ്ററുകൾ തിരക്കോടുകൂടി തന്നെ അത്യാവശ്യത്തിന് ആളുകളോടുകൂടി തന്നെ കളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാലും ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ലെങ്കിൽ അതാണ് സത്യം. നല്ല രീതിയിൽ തന്നെ തിയേറ്ററുകളിലൊക്കെ സിനിമ കളിക്കുന്നുണ്ട് ആടുജീവിതം. മാത്രമല്ല പുറത്ത് തമിഴ്നാട്ടിലും അതേപോലെ തന്നെ കർണാടക, തെലുങ്ക്, ഹിന്ദി എല്ലാ ഭാഷകളിലും നമ്മുടെ സിനിമകൾ നല്ല രീതിയിൽ റെസ്പോൺസ് ലഭിക്കുന്നുണ്ട്. മിനിമം റിവ്യൂ ചെയ്യുന്ന ആളുകളെങ്കിലും പോയി കണ്ടുകൊണ്ട് അവരൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്. malayalam cinema വേറെ ലെവലിലേക്ക് മാറി എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank you.